ചിട്ട് വന്നു.
ആ അതെ, നമ്മളെല്ലാം കേക്ക് മുറിച്ചു. Uppum Mulakum fans club, ആ ഫാൻസ് ക്ലബിന്,
fans ക്ലബിന്.
വന്നിട്ട് പൂവാണ്
ആ ഫാൻസ് ക്ലബിന്, ആ Uppum Mulakum fans club
ആ
കേക്ക് മുറിച്ചു.
കേക്ക് തന്നു. നമ്മൾ കേക്ക് മുറിച്ചു, ആഘോഷിച്ചു. പറയ്.
അങ്ങനെയല്ല, കൊച്ചിനെ കൊണ്ട് പറയാം.
ആഘോഷിച്ചു.
ആ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം.
പിന്നെ തിന്നു.
ആ
പിന്നെ ഞങ്ങളെ പൂവാണ്.
നമ്മളങ്ങനെ പോവാണ്.
അങ്ങനെയല്ല,
പോയാൽ എല്ലാവരും എനിക്ക്
ദേ
ആ
ആഘോഷിക്കാം.
അതല്ല പാറു, 5 വർഷമായി, 5 വർഷമായി
അല്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റില്ല.
അത്
5 വർഷമായപ്പോ
ഞങ്ങളെല്ലാരും സന്തോഷമാണ്. കേക്ക് നിങ്ങൾ തന്ന കേക്ക്
ഞങ്ങൾക്ക് ഇരിക്കുവാണ്.
ശരിക്കും വെട്ടി.
ഞങ്ങൾ ശരിക്കും കഴിച്ചു.
ശരിക്കും കഴിച്ചു.
സൂപ്പർ കേക്കായിരുന്നു.
സൂപ്പർ കേക്ക് കാണുന്നു.
ഇനി സപ്പോർട്ട് ഉണ്ടാവണം.
ഇനി ഇടയ്ക്കിടയ്ക്ക് കേക്ക് പാറുവിന് തരണം.
ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കേക്ക് തരണം.
അത് കറക്റ്റായിട്ട് പറഞ്ഞു.
അപ്പൊ എല്ലാം കേട്ടല്ലോ. അപ്പൊ ഇതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ
അപ്പൊ ഇതാണ്
അതെല്ലാം കേട്ടല്ലോ.
വളരെ നന്ദിയുണ്ട്. ഒന്ന് പറയാൻ സമ്മതിക്കില്ല. ഇതുവരെ തന്ന സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. ഇനി ഇതേ സപ്പോർട്ട് വേണം.
അതെ,
ഓക്കെ.
നിങ്ങളെല്ലാവരുടെയും ആ ഒരു സ്നേഹമാണ് നിങ്ങൾ ഇവിടെ നമുക്ക് 5 വർഷം കറക്റ്റായിട്ട് നിങ്ങൾ ഓർത്ത് വെച്ച് നമുക്കിവിടെ കേക്ക് തന്നു. എല്ലാ വർഷവും നിങ്ങൾ ഇതേപോലെ കൊണ്ടു തരുന്നുണ്ട്. അപ്പൊ അതിന് ആ ഒരു സന്തോഷം ഞങ്ങൾ വളരെ നന്ദി പൂർവ്വം ഞങ്ങൾ 4 5 പേര്, എത്ര പേരായി ഇപ്പൊ?
അതെ,
1 2 3
എന്തുണ്ട്?
ഒരെണ്ണം കുറഞ്ഞു.
4.
ഇനി വേണോ?
ഇല്ല വേണ്ട.
ആ വേണ്ട.
4 മക്കളും അച്ഛനും അമ്മയും ഇപ്പൊ ഇവിടെ ഉണ്ട്, ഒരാൾ ഇവിടെ ഇല്ലെങ്കിലും. പക്ഷെ എല്ലാവരുടെയും സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്.
നമ്മുടെ മാത്രമല്ല, നമ്മുടെ എന്താ പറയാ, ക്രൂവിന്റെ ക്രൂ
കംപ്ലീറ്റ് ക്രൂവിന്റെയും
ക്രൂ
എല്ലാവരുടെയും
നിങ്ങളുടെ സപ്പോർട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു എനർജി.
വിജയം.
വിജയം. അതെ അതെ.
വിജയം. അപ്പൊ നമുക്ക് ഇനി അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോകാം.
ആ ഇനി പാറുക്കുട്ടിയുടെ കല്യാണം വരെ പോവാം.
പാറു കേക്ക് ഇനിയും കൊണ്ടുവരണമെന്ന് പറഞ്ഞേക്ക്. അടുത്ത വർഷം കേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞേക്ക്.
എനിക്ക് അടുത്ത ആഴ്ച എനിക്ക് കേക്ക് കൊണ്ടുവന്ന.
Okay.
Okay okay bye.
So thank you guys, bye.
Okay bye.
ആ
Okay, bye.
Okay bye, okay bye.
Okay bye.